തനദിന താനാനദിന താനാനാനോ, തനദിന താനാനദിന താനാനാനോ, തനദിന താനാനദിന താനാനാനോ, തനദിന താനാ താനാനാനോ. മഴ പെയ്യുമ്പോഴേ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ എങ്ങനടി, ഇടിവെട്ടുമ്പോഴേ നമ്മുടെ കുഞ്ഞുങ്ങൾ എങ്ങനടി, മഴ പെയ്യുമ്പോഴേ നമ്മുടെ കുഞ്ഞുങ്ങൾ എങ്ങനടി, വെട്ടുമ്പോഴേ നമ്മുടെ കുഞ്ഞുങ്ങൾ എങ്ങനടി. മഴ പെയ്യുമ്പോഴേ നമ്മളെ ചുട്ടിൽ ചൂടരുതോ, ഇടിവെട്ടുമ്പോഴേ നമ്മൾ പന്തേ പോവരുതോ. മഴ പെയ്യുമ്പോഴേ നമ്മൾ പുട്ടിൽ ചൂടാലോ, ഇടിവെട്ടുമ്പോഴേ നമ്മൾ പന്തേ പോവാലോ. വീഴാണ്ടു നോവാണ്ട് ഞങ്ങളെ കാത്തുകൊള്ളേണം.
മൂന്ന് കൊച്ചു പെൺകുഞ്ഞുങ്ങളുമായിട്ട് കയറിക്കിടക്കാൻ ഇടമില്ലാതെ അയൽ വീടുകളിലും ബന്ധുവീടുകളിലുമായിട്ട് അലഞ്ഞുതിരിഞ്ഞ അമ്പിളിക്കാണ് 356-ാമത് സ്നേഹഭവനം CSI church എൽമാഷിന്റെ സഹായത്താൽ നിർമ്മിച്ചു നൽകിയത്. അമ്പിളി ഈ മൂന്ന് കുഞ്ഞുങ്ങളുമായിട്ട് എന്നെ കാണാനെത്തുമ്പോൾ അമ്പിളിയുടെ ആ ഒരു വേദന, അതായത് മറ്റുള്ളവർ ആരും തന്നെ അമ്പിളിയെ അക്സെപ്റ്റ് ചെയ്യാതെ കയറിക്കിടക്കാനൊരു കൂര പോലും ഇല്ലാതെ അലയുന്ന ആ ഒരു അവസ്ഥ. പക്ഷെ നമ്മളെ ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഈ ഒരു വീട് ചെയ്യാനായിട്ട് ഉള്ള സ്ഥലത്ത് സാധനങ്ങൾ കൊണ്ടുപോകാനായിട്ടുള്ള യാതൊരു സൗകര്യവുമില്ലായിരുന്നു. അയൽക്കാർ ആരും തന്നെ സാധനങ്ങൾ കൊണ്ടുപോകാൻ വേണ്ടിയുള്ള വഴി സൗകര്യം നൽകാതിരുന്നത് കൊണ്ട് കഷ്ടിച്ച് ഒരാൾക്ക് നടന്നു പോകാൻ പറ്റുന്ന വഴിയിൽ കൂടെയാണ് നമ്മൾ മെറ്റീരിയൽസ് എല്ലാം തന്നെ ഈ സ്ഥലത്തേക്ക് എത്തിച്ചത്. അതിന്റേതായ ബുദ്ധിമുട്ടുകൾ അതുകൊണ്ട് ഈ വീട് പണിത സാഹചര്യത്തിൽ നമ്മൾക്ക് നേരിടേണ്ടി വന്നു.
മഴ പെയ്യുമ്പോഴേ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ എങ്ങനടി, ഇടിവെട്ടുമ്പോഴേ നമ്മുടെ കുഞ്ഞുങ്ങൾ എങ്ങനടി, മഴ പെയ്യുമ്പോഴേ നമ്മുടെ കുഞ്ഞുങ്ങൾ എങ്ങനടി, വെട്ടുമ്പോഴേ നമ്മുടെ കുഞ്ഞുങ്ങൾ എങ്ങനടി. മഴ പെയ്യുമ്പോഴേ നമ്മളെ ചുട്ടിൽ ചൂടരുതോ, ഇടിവെട്ടുമ്പോഴേ നമ്മൾ പന്തേ പോവരുതോ. മഴ പെയ്യുമ്പോഴേ നമ്മൾ പുട്ടിൽ ചൂടാലോ, ഇടിവെട്ടുമ്പോഴേ നമ്മൾ പന്തേ പോവാലോ. വീഴാണ്ടു നോവാണ്ട് ഞങ്ങളെ കാത്തുകൊള്ളേണം. വിട്ടും കൈകോട്ടും പാടണ പുലരാ പുലരി വരണം. വീഴാണ്ടു നോവാണ്ട് ഞങ്ങളെ കാത്തുകൊള്ളേണം. വിത്തും കൈകോട്ടും കാണണ പുലരാ പുലരി വരണം.
വളരെ സന്തോഷിക്കുന്നു. 15-20 ആളുകൾ മാത്രമുള്ള, മെമ്പേഴ്സ് മാത്രമുള്ള പള്ളി, എന്നാൽ ആതുര സേവനത്തിന് മുൻതൂക്കം കൊടുത്തുകൊണ്ടുള്ള പള്ളിയുടെ ഭാഗമാകാൻ സാധിച്ചതിൽ ഞാൻ വളരെ സന്തോഷിക്കുന്നു. ഡോക്ടർ സുനിലിന്റെ ത്യാഗമനോഭാവമുള്ള സേവനം കൊണ്ട് മാത്രമാണ് ഞങ്ങളും ഈ ഭവന നിർമ്മാണ പദ്ധതിയിലേക്ക് വന്നു ചേർന്നത്. ആതുര സേവനത്തിന്റെ പേരിൽ വളരെയധികം തട്ടിപ്പ് നടത്തുന്ന ഈ കാലഘട്ടത്തിൽ ഒരു എവിടെ പണം ആരെ സഹായിക്കുവാൻ വേണ്ടി, ആൾക്കാരെ സഹായിക്കുവാൻ വേണ്ടി എവിടെ പണം നൽകണമെന്ന് ചിന്തിച്ച് നടക്കുന്ന ആൾക്കാർക്ക് പാവപ്പെട്ടവരെ സഹായിക്കുന്നതിന് ദൈവത്തിന്റെ കരമായി മാറിയ ഡോക്ടർ സുനിൽ ഒരു മറുപടിയാണ്. ഇത്രയും കുറഞ്ഞ തുക കൊണ്ട് ഇതുപോലെ മനോഹരമായ ഒരു വീട് പണിയുവാൻ ഡോക്ടർ സുനിലിന്റെ മാന്ത്രിക കരങ്ങൾക്ക് മാത്രമേ സാധിക്കൂ എന്ന് പറയുന്നതായിരിക്കും ഏറ്റവും ഉചിതം. അതുകൊണ്ട് തന്നെ അമ്പിളി ഡോക്ടർ സുനിലിനും ദൈവത്തിന് പ്രത്യേകിച്ച്, അത് കഴിഞ്ഞ് ഡോക്ടർ സുനിലിനും സുനിലിന്റെ വലങ്കായിയായി പ്രവർത്തിക്കുന്ന ജയലാലിനും പിന്നെ ചർച്ച് ഓഫ് സൗത്ത് ഇന്ത്യ ഞങ്ങളുടെ ഷിക്കാഗോയിലുള്ള പള്ളിക്കും വേണ്ടി എപ്പോഴും പ്രാർത്ഥിക്കും എന്ന് പറഞ്ഞുകൊണ്ട്.
ടീച്ചറാണ് ഞങ്ങൾക്കൊക്കെ ഇങ്ങനെ എന്താ പൊതുപ്രവർത്തന രംഗത്തേക്ക് സഹജീവികളെ ഇങ്ങനെ ആൾക്കാരെ ഇങ്ങനെ പരിഗണിക്കണം എന്നുള്ള രീതിയിലേക്ക് ഞങ്ങളെയൊക്കെ മാറ്റിയെടുത്തത്. ഇപ്പോൾ എങ്ങനെ എന്തൊക്കെ എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ആക്കി തീർത്തത് ടീച്ചറാണ്. ഒരുപാട് നന്ദിയുണ്ട് ടീച്ചർക്ക് ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിൽ. ഇനിയും ഒരുപാട് പ്രവർത്തനങ്ങൾ ഞങ്ങളൊപ്പം കാണും. ഇപ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ ഇടകൊള്ളൂരിൽ ഒരു 7 കുടുംബങ്ങൾക്ക് ഇതുപോലെ വീട് വെച്ച് കൊടുക്കുന്ന പദ്ധതികളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ എത്രയോ പേരാണ് നമ്മളെ വിളിച്ച് സംസാരിക്കുന്നത്. ടീച്ചറെ അടുത്ത് പോകണം, അല്ലെങ്കിൽ ടീച്ചറോട് സംസാരിക്കണം. ടീച്ചർ വീട് വെച്ച് കൊടുത്ത ആൾക്കാർ തന്നെ എത്ര പേരാണ് നമ്മളെ വിളിച്ചിട്ട് നന്ദി അറിയിക്കുന്നത്, ടീച്ചറോട് സംസാരിക്കണം, ടീച്ചറെ കാണാനൊക്കെ ആയിട്ട് ഒരുപാട് പേര്. അത്രത്തോളം ഒരു വലിയ നന്മ പ്രവൃത്തിയാണ് ടീച്ചർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനിയും ഒരുപാട് വർഷം ഒരുപാട് പേരെ നമുക്കറിയാം, നമുക്ക് ജീവിതത്തിൽ സമൂഹത്തിൽ സ്ട്രഗിൾ ചെയ്യുന്ന ഒരുപാട് പേര് ഇനിയും നമ്മുടെ നാട്ടിടങ്ങളിലൊക്കെ ഉണ്ട്. അവരെയൊക്കെ സഹായിക്കാൻ ടീച്ചറിന് സഹായം ആകട്ടെ ടീച്ചറെന്ന് മാത്രം ആശംസിക്കുന്നു. എല്ലാവിധ ആശംസകളും ചേച്ചിക്കും കുടുംബത്തിനും അറിയിക്കുന്നു.
സന്തോഷമുള്ള ഒരവസരത്തിലാണ് നാം ഇവിടെ കടന്നു വന്നത്. ഒരു മഴയുടേതായ അവസരത്തിൽ ഇത്രത്തോളം തെളിഞ്ഞതായ ഒരു അന്തരീക്ഷം ദൈവം നമുക്ക് നൽകി.
नहीं नहीं, ठीक।
ഈ ഭവനത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കേട്ടതുപോലെ അവരുടെ ജീവിതത്തിൽ അവർക്ക് താമസിക്കുവാൻ ഒരു സ്ഥലമില്ലാതിരുന്നു. ആ അവസരത്തിൽ ഷിക്കാഗോ സഭയിലൂടെ ഇടയാക്കിയതോർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഷിക്കാഗോ സഭയുടെ 10-ാമത്തെ ഭവനമായിട്ട് ഇത് പൂർത്തീകരിക്കുകയാണ്. CSI സഭയിൽ ആള് അംഗസംഖ്യ കുറഞ്ഞതായ ഒരു ദേവാലയമാണ് ഷിക്കാഗോ ദേവാലയം. എന്നാൽ അവരിലൂടെ പ്രവർത്തിക്കുന്നതായ ദൈവിക കരം അനേകർക്ക് അനുഗ്രഹമായിട്ട് മാറിയിട്ടുണ്ട്. ഇത് 10-ാമത്തെ ഭവനം എന്നതിലുപരിയായി അനേക ആളുകൾക്ക് വൈദ്യസഹായമായിട്ടും ഇപ്പോൾ തന്നെ പലർക്കും ഡയാലിസിസ് പേഷ്യൻസിന്റെ സപ്പോർട്ടായിട്ടും ഈ സഭയുടെ ഈ വർഷത്തെ പ്രവർത്തനങ്ങളിലൂടെ സാധിക്കുന്നു എന്നുള്ളത് അഭിമാനകരമായ ഒരു വസ്തുതയാണ്.
വീടില്ലാത്ത അനേകം ആൾക്കാർ നമുക്ക് ചുറ്റുമുണ്ട്. അവരുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ ഈശ്വരൻ നമുക്ക് തന്ന ഈ അവസരം നമ്മൾ ഉപയോഗിക്കുന്നു. നമ്മൾ വിധവകളായിട്ടുള്ള സ്ത്രീകളും കൊച്ചുകുട്ടികളും അടങ്ങിയ, പ്രത്യേകിച്ച് പെൺകുട്ടികളുള്ള കുടിലുകളിൽ കഴിയുന്ന, വാടകയ്ക്ക് കൊടുക്കാൻ നിവർത്തിയില്ലാതെ, വാടക കൊടുക്കാൻ നിവർത്തിയില്ലാതെ കുടിലുകളിൽ അന്തി ഉറങ്ങുന്ന, സുരക്ഷിതമല്ലാത്ത സാഹചര്യങ്ങളിൽ കഴിയുന്ന ആൾക്കാർക്ക് പണിത് നൽകുന്ന 356-ാമത്തെ സ്നേഹഭവനമാണ് ഇന്ന് എൽമാഷ് CSI ചർച്ചിന്റെ 10-ാമത്തെ വീടായിട്ട് അമ്പിളിക്കും 3 പെൺകുഞ്ഞുങ്ങൾക്കുമായിട്ട് ഇവിടുന്ന് വകയാറിനടുത്ത് വത്തിക്കാൻ സിറ്റി എന്ന് പറയുന്ന സ്ഥലത്തായിട്ട് നിർമ്മിച്ചു നൽകിയത്. ഒരുപാട് ഒരുപാട് സന്തോഷം. എൽമാഷ് CSI ചർച്ചിന്റെ നല്ലവരായിട്ടുള്ള എല്ലാവരെയും, പ്രത്യേകിച്ച് റോണി, എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെന്ന് പ്രാർത്ഥിക്കുന്നു.